ഈ സമയത്ത് പറഞ്ഞാൽ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്ന. Welcome back to Murshis miracle. Welcome to Murshis miracle. കുറേ പേര് കുറേ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നും എടുത്ത് പറയാനൊന്നും വയ്യ. ഞാൻ എന്നോട് ഡോക്ടർമാരും എന്നോട് ഓരോരുത്തരും പറഞ്ഞ ആ ഒരു വിവരം വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. പിന്നെ ചിലർ ചോദിച്ചിരുന്നു മുടി ഓയിൽ തേക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ച ആൾക്കാരുണ്ട്. ഒരു ക്രീമും തലയിൽ തേക്കണ്ട. നോർമലി വീട്ടിലുണ്ടാക്കുന്ന എണ്ണ മാത്രം തലയിൽ തേച്ചാൽ മതി. ആ എണ്ണ അതന്നെ വീക്ക്ലി വൺസ് ഓർ ട്വൈസ് മാത്രം തേച്ചാൽ മതി. ഓവറായാലും കേടാണ്, ഓവറായാലും മുഖക്കുരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് വേറെ. ഒരു ക്രീമും ഇപ്പോൾ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ക്രീമും ചിലർ ഇങ്ങനെ മെൻഷൻ ചെയ്തുകൊണ്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന കമ്പനീൻ്റെ ഇന്ന സാധനമുണ്ട്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സാധനം തലയിൽ തേക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ഉദാഹരണം, ഒരു ഏത് കമ്പനിയാണെന്നുണ്ടെങ്കിലും അതിൽ കുറേ കെമിക്കലും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്, എത്ര നാച്ചുറലാന്ന് പറഞ്ഞാലും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ജ്യൂസ് കടയിൽ ചെന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാംഗോ ജ്യൂസ് കഴിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഓല് മാംഗോ ജ്യൂസ് രണ്ട് തരത്തിലുണ്ടാക്കാം. ഒന്ന് പക്കാ മാങ്ങ, കറക്റ്റ് മാങ്ങ കട്ട് ചെയ്ത് കാണ്ട് ജ്യൂസ് അടിച്ചുകൊണ്ടും തരാൻ പറ്റും ഓൽക്ക്. അതേപോലെ തന്നെ അതിൻ്റെ പൾപ്പ് യൂസ് ചെയ്ത് കാണ്ട്, അതായത് കെമിക്കൽ യൂസ് ചെയ്ത് കാണ്ട് മാംഗോ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടും തരാൻ പറ്റും. അപ്പോൾ രണ്ട് തരത്തിലും. പക്ഷെ കുടിക്കുന്ന ആൾക്ക് രണ്ടും ഒരേ മാതിരിയാണ് ഫീൽ ചെയ്യുക. അതേപോലെ പാലിൽ വെള്ളം ചേർക്കുന്നത്, കറക്റ്റ് പാലല്ലല്ലോ നമുക്ക് അവിടെ നിന്ന് ഇവിടുന്ന് കിട്ടുന്നത്. അതിൽ വെള്ളം ചേർത്ത് കാണ്ട് പശു കറക്കുന്ന ആൾ പാലിൽ വെള്ളം ചേർത്തുകൊണ്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കും. ഒരു ഓല വക എക്സ്ട്രാ വേറെ വെള്ളം ചേർക്കൽ, കമ്പനി വേറെ വക എക്സ്ട്രാ വെള്ളം ചേർക്കൽ, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അല്ല പ്യുവർ മിൽക്കൊന്നുമല്ല നമുക്ക് കിട്ടുന്നത്. എന്നറിഞ്ഞ പോലെ ഇപ്പം തന്നെയാണ് ഇപ്പോൾ ഈ ആ കുറേ ആൾക്കാർ പറയുന്നത് പ്യുവർ ഓയിലാണ്, അതാണ് ഇതാണ്. ഒരു പ്യുവർ ഓയിലും അല്ല. കാരണം പറയാൻ കാരണം എന്താ, ഏതൊരു സാധനത്തിലും ഓല് അത്യാവശ്യത്തിന് കൂടുതൽ കെമിക്കൽ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം പ്യുവർ കോക്കനട്ട് ഓയിലാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഓൽക്ക് അവിടെ എക്സ്പെൻസ് ഉണ്ട് നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത് ഓയിലി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് അതിലൊരുപാട് കെമിക്കൽ യൂസ് ചെയ്യുന്നുണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കോക്കനട്ടിൻ്റെ അംശങ്ങളുണ്ടാവും, ചിലപ്പോൾ കോക്കനട്ടിൻ്റെ സ്മെല്ല് വരാൻ എന്തെങ്കിലും യൂസ് ചെയ്യും. അല്ല നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ പോരെ. ഇപ്പോൾ ഒരു ബ്രാൻഡിന് അറുപതിനായിരം പീസ് പ്രൊഡക്റ്റ് ഇറക്കണം എന്നുണ്ടെങ്കിൽ, അതേപോലത്തെ ഓയിൽ ഇറക്കണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം തേൻ്റെ പേരിൽ തന്നെ ഇറങ്ങും. ഒരുപാട് മെനക്കെടാണ്. പക്ഷേ ഇത് കെമിക്കലുണ്ട് ആഡ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഓൽക്ക് മെനക്കെടില്ല, എന്താണ് വിചാരിച്ച സംഗതി അവിടെ കിട്ടും ചെയ്യും. പിന്നെന്ന് പറഞ്ഞാൽ ഏതൊരു ബ്രാൻഡിൻ്റെ സാധനമാണെന്നുണ്ടെങ്കിലും അതിൽ നല്ല നല്ല സ്മെൽസ് ഉണ്ടാവും, ഓരോരോ ഫ്ലേവേഴ്സ് ഉണ്ടാവും. റോസിൻ്റെ ഫ്ലേവർ, മുല്ലൻ്റെ ഫ്ലേവർ, അങ്ങനെ ഓരോരോ ഫ്ലേവർ ഉണ്ടാവും ഈ ഓയിലായാലും. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ അതും ഒരു കെമിക്കൽ യൂസ് ചെയ്ത് കണ്ടുള്ള സംഭവമാണ്. കെമിക്കലാണ്, പൂർണ്ണമായിട്ടും കെമിക്കലാണ്. അതുപോലെ ആ സാധനങ്ങളൊക്കെ നമ്മൾ തലയിൽ തേക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം തലയിൽ യൂസ് ചെയ്യേണ്ടതെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഞാൻ ഒന്നിനും പ്രിഫർ ചെയ്യില്ല. പിന്നെ കുറേ ആൾക്കാർ റോസ്മേരി വാട്ടർ, മിനോക്സിഡിലൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്.
ഇതൊക്കെ യൂസ് ചെയ്ത് ചിലവർക്കാണ് അതൊക്കെ എഫക്റ്റ് ചെയ്യുന്നുള്ളൂ, ചിലവർക്കാണ് അത് തലയിൽ തേച്ചിട്ട് മുടി വന്ന ആൾക്കാരുണ്ടെന്നൊക്കെ ചിലർ മാത്രമാണ് പറയണുള്ളൂ നല്ല മാറ്റമുണ്ടെന്നൊക്കെ. അത് ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജ് വെച്ചിരിക്കും ഓരോ. വേറെ സംഭവമുണ്ട്, ഈ റോസ്മേരി വാട്ടറും പിന്നെ അതേപോലെ തന്നെ മിനോക്സിഡിലും യൂസ് ചെയ്യുമ്പം മാത്രമാണ് ഈ ഈ ഓൽക്ക് കറക്റ്റായിട്ടുള്ള ഇത് കിട്ടുന്നുള്ളൂ, റിസൾട്ട് വരുന്നുള്ളൂ. അത് നിർത്തി കഴിഞ്ഞ ശേഷം ഓൽക്ക് അതേമാതിരി ആ വന്ന മുടി അതേമാതിരി പോവുകയും ചെയ്തെന്ന് പറഞ്ഞിട്ട് കുറേ മെസ്സേജും കാര്യങ്ങളും കമൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഉമ്മ അതിൽ ഒരു സാധനം തലയിൽ തേക്കേണ്ട, ഒരു ക്രീമോ ഒന്നും തേക്കണത്, തല ഫ്രീ ആക്കുക, ഹെയർ ഫ്രീ ഫ്രീ ആക്കിയാണ് ഇട്ട് പോവുക. അല്ലാതെ ഒരു സാധനം തലയിൽ തേച്ചാണ്ട് വെറുതെ ഒരു കട്ടക്കാലങ്ങൾ നിങ്ങൾ വിളിച്ചു വരുത്തണ്ട. പിന്നെ ഹെഡ് വാഷ് ചെയ്യുമ്പം ഒപ്പിയെടുക്കുക, തല നന്നായിട്ട് തോർത്തരുത്, വെയിറ്റ് എടുത്ത് പവർ എടുത്ത് തല തോർത്തരുത്. പവർ എടുക്കുമ്പോൾ എന്താ വെച്ചാൽ മുടി പൊട്ടിപ്പോവും, കയറിപ്പോവും, മുടിനെ ബാധിക്കും. അതുപോലെ മുടി ജസ്റ്റ് ഒപ്പിയെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഹീറ്റർ യൂസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഹീറ്റർ ഒഴിവാക്കിയാണ്ട് ചൂടില്ലാതെ അതിന് നോർമൽ എയർ മാത്രം എടുത്തുകൊണ്ട് തല ഉണക്കുക. പിന്നെ ഒരിക്കലും മുടി മുകൾക്ക് വാരരുത്. മുകൾക്ക് ഓരോ ശീലമായിട്ടുണ്ടാവും സ്റ്റൈല്, മുടി മുകൾക്ക് വരുമ്പോൾ നെറ്റി കയറിപ്പോവും. പിന്നെ ഹെയർ കാരണം മുടീൻ്റെ കിടപ്പ് കാരണം ഇങ്ങനെയാണ് കിടക്കുന്നത്, ആ സാധനം ഇങ്ങനത്തേലാക്കുമ്പോൾ നെറ്റി കയറിപ്പോവും. പിന്നെ ഒരിക്കലും ക്യാപ്പ് യൂസ് ചെയ്യരുത്. അതേപോലെ തന്നെ വെളിച്ചെണ്ണ ഓവറാക്കി ഇടരുത്, അതും അതിൽ പറഞ്ഞിട്ടുള്ളൂ. വെളിച്ചെണ്ണ ഓവറാക്കിയിട്ടാൽ വേറൊരു ദോഷം കൂടി ഉണ്ട്, മുഖക്കുരു നന്നായിട്ട് പൊന്തും. പിന്നെ ഫുഡ് കൺട്രോൾ ചെയ്യുക. ദുബായിൽ നിന്ന് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ദുബായ്, സൗദി അറേബ്യ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ. ഓരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഓര് ചിലപ്പോൾ ഒരു മാസം മൂന്ന് മാസത്തിനൊക്കെ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓൽക്ക് പറ്റുമോ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഓൽക്ക് ഷുവർ, അതായത് വരുന്ന സമയത്ത് പോരുന്ന സമയത്ത് അവിടെ നിന്ന് തന്നെ അവിടേക്കൊന്ന് നമ്മളെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇട്ടുകൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് അപ്പോയിൻമെൻറ്റ് എടുക്കുക. അപ്പോൾ ഒരു പയ്യൻ പറയുന്നൊരു ഡേറ്റ് പറയും, ഈ നാട്ടിലെത്തിയതിൻ്റെ ശേഷമുള്ള ആ ഡേറ്റിനാണ് പോവുക. അതായത് പോയി ചെയ്യാനും ആകെ രണ്ട് രണ്ട് ദിവസത്തെ പരിപാടിയുള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ മൂന്ന് മാസത്തെ ഫ്രീ പി ആർ പി ആണ്, ഫ്രീ പി ആർ പി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ മാണെ ബന്ധപ്പെട്ടാൽ മതി, ഫ്രീ പോകണമെന്നില്ല. ആ നാട്ടിൽ പി ആർ പി ചെയ്യുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ചെയ്താലും മതി. അവർക്ക് പോകാൻ പറഞ്ഞതെന്താ വെച്ചാൽ നിങ്ങൾക്ക് മൂന്ന് fee free P R P ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങളെ മൂന്ന് പി ആർ പി കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ പി ആർ പി ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇനി അഥവാ നിങ്ങൾക്ക് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട, ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസത്തിൽ ഒരട്ടം ചെയ്യണോ ചെയ്യാം, രണ്ട് മാസം കൂടുമ്പോൾ ഒരു വട്ടം ചെയ്യണോ ചെയ്യാം, മൂന്ന് മാസം കൂടുമ്പോൾ ഒരു വട്ടം ചെയ്യണോ ചെയ്യാം, ആറ് മാസം കൂടുമ്പോൾ ഒരു വട്ടം ചെയ്യണോ ചെയ്യാം. എങ്ങനെ നിങ്ങളിഷ്ടം പോലെ ചെയ്യാം, നിങ്ങൾക്ക് പോച്ച മാതിരി ചെയ്യാം. പക്ഷേ ഹെയർ കെയർ ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ വേറെ ആൾക്കാർ പൈസ ഇല്ല ബ്രോ, മുടി എല്ലാം പൊയ്ക്കണേ, പുറത്തിറങ്ങാൻ അതാണ് ഇതാണ്, പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ആക്കുന്ന ഇതാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഈ ഒരു ഈ സ്ഥാപനത്തിൽ ഓല് ഇ എം ഐ ഈടാക്കുന്നുണ്ട്. ഇ എം ഐ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇ എം ഐയിൽ ഇട്ടുകൊണ്ട് നിങ്ങളെ തല അവർ സെറ്റാക്കി തരും. അപ്പം ഈ പൈസ ഇല്ലാതെ പുറത്തിറങ്ങാൻ മടി, മുടി പോയിക്കൊണ്ട് പുറത്തിറങ്ങാൻ മടിയുള്ള ആൾക്കാർ അങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പൈസ ഇല്ലാണ്ട് E M I ഇട്ടുകൊണ്ട് ഓല് ചെയ്തു തരുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ ഓരോരുത്തരെ ഫുഡിൻ്റെ കാര്യങ്ങളും അനുസരിച്ചിരിക്കും ഓരോരുത്തരെ ഡൗട്ട്സ് ചോദിച്ചിരുന്നത്. പിന്നെ പി ആർ പി വേദന ഉണ്ടോ? അങ്ങനെ പി ആർ പി ഒരു വേദനയില്ല. ഞാൻ സിമ്പിളായിട്ടാണല്ലോ വീഡിയോയിൽ ഞാൻ എൻ്റെ പി ആർ പി എന്ന വീഡിയോ ഇട്ടിരുന്നല്ലോ, സിമ്പിളായിട്ടാണ് ഞാൻ നിന്ന് കൊടുക്കുന്നത്, ഒരു വേദനയില്ല. പിന്നെ ഒരിക്കലും തല വാഷ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഹെഡ് വാഷ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇപ്പം നാട്ടിലത്തെ വെള്ളം നല്ല വെള്ളം കൊണ്ട് ഹെഡ് വാഷ് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. കുളിക്കുമ്പോൾ ഒരിക്കലും ഇപ്പം സൗദിയിലായാലും ഇപ്പം ഞാൻ നിൽക്കുന്ന ബാംഗ്ലൂരാണ്, ഇവിടുത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ കാണിച്ചു തരാം. ഞാൻ അതിൽ മെൻഷൻ ഇട്ടുതരാം, സെപ്പറേറ്റ് ഇട്ടുതരാം. ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇപ്പം നമ്മളിവിടെ വെച്ചാൽ ബാംഗ്ലൂരൊക്കെ ആണെന്നുണ്ടെങ്കിലും കേരളം വിട്ടുള്ള എവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അവിടെ പോയി കണ്ട് അവിടുത്തെ വെള്ളം കൊണ്ട് തല നനച്ച് കുളിക്കരുത്. തല കഴുകാൻ വേണ്ടിയിട്ട് മാത്രം മിനറൽ വാട്ടർ എന്തെങ്കിലും യൂസ് ചെയ്തുകൊണ്ട് ഇതാക്കുക. ഇതിപ്പോൾ ഞങ്ങൾ ഞാൻ നിൽക്കുന്ന ബാംഗ്ലൂരുള്ള റൂമിലുള്ള ഞങ്ങളെ ബക്കറ്റിൻ്റെ കോലാണത്. ബക്കറ്റ് അതായത് വെള്ളം ഉണങ്ങിയതിന് ശേഷമുള്ള ഞങ്ങളെ റൂമിലുള്ള ബക്കറ്റിൻ്റെ കോലാണിപ്പോൾ ഇത്. ഇത് കണ്ടില്ലേ, ഇതാണ് പറയുന്നത്. ഉണങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇങ്ങനെ ഈ ഒരു വെള്ളം നിന്നോടത്ത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് വെള്ളം നിന്നോട്ട് ഇതേപോലെ ഒരു വെള്ള കളറാണ്, അതായത് വെള്ളത്തിൻ്റെ കളറാണിത്. വെള്ളം ഉണങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ള കളറിൽ ഇങ്ങനെ നിൽക്കും. അതായത് ഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് പറഞ്ഞ ബാംഗ്ലൂർ പോയാൽ അതേപോലെ ഇപ്പോൾ സൗദിയിലാണെന്നുണ്ടെങ്കിലും കേട്ടിക്കണ് ഇങ്ങനെ പുതിയ ബക്കറ്റ്. അപ്പം നിങ്ങൾ വിചാരിച്ചു തേച്ച കാത്തോണ്ടാണെന്ന്, തേച്ച കാട്ടം തേച്ച കാത്തോണ്ടൊന്നല്ല ഇട്ടത്, ഇതിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. ബക്കറ്റൊക്കെ കണ്ടില്ലേ, ഇത് വെള്ളം ഉണങ്ങി കഴിഞ്ഞാലുള്ള ബക്കറ്റിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ. ഫുള്ളിങ്ങനെ വെള്ള കളർ ഇങ്ങനെ ഉണ്ടാവും. ഈ സാധനമാണ് നമ്മൾ തലയിൽ കൂടെ കണ്ട് ഒഴിക്കുന്നത്. ബോഡിമേൽ ഏതായാലും ഉണ്ടാവും, പോട്ടെ. ബക്കറ്റിത്തെ വെള്ളം ഉണങ്ങിക്കഴിഞ്ഞിരിക്കുകയാണെന്നുള്ള അവസ്ഥ. ബക്കറ്റ് ചുറ്റും വെള്ള കളറായിട്ടുള്ള പൊടികളാണ്. എന്താ വെച്ചാൽ ഫിൽട്ടർ ചെയ്ത് തരുന്ന വെള്ളമാണ്. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ ഹെഡ് വാഷിൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങനത്തെ ഏരിയകളിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ വെള്ളം കൊണ്ട് ഉപ്പ് കലർന്നിട്ടുള്ള ആ വെള്ളം കൊണ്ട് ഫിൽട്ടർ ചെയ്ത് തരുന്ന വെള്ളം കൊണ്ട് ഒരിക്കലും ഹെഡ് വാഷ് ചെയ്യരുത്. മുടി നശിക്കും, മുടി കേടുവരും. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങളെന്ത് ചെയ്യുക, ഞങ്ങളൊക്കെ ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സാധാ മിനറൽ വാട്ടർ പീടിയിൽ നിന്ന് പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാണ്ട് തല വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യും. അതേമാതിരി മിനറൽ വാട്ടർ വാങ്ങിയാണ്ട് തല കഴുകിക്കോളി. ഒരിക്കലും ആ വെള്ളം കൊണ്ട് കഴുകരുത്, കഴുകുമ്പോൾ മുടിക്ക് ബാധിക്കും. അത്രയ്ക്ക് മോശം വെള്ളമാണ്, ആ ചെത്തല വെള്ളമാണ്. പിന്നെ പറഞ്ഞാൽ എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പൊക്കെ ഒരുവിധമൊക്കെ പോയിട്ടുണ്ട്, റെഡിയാക്കി എടുക്കണം ജിമ്മിനൊക്കെ പോയിക്കണ്ട്. പിന്നെ ഹെയർ കെയർ ചെയ്യാൻ കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ എന്തെങ്കിലുമൊക്കെ അറിയാൻ ഉണ്ട് ഞാൻ പറഞ്ഞു തരണ്ട്. ഓരോരോ വീഡിയോ ആക്കിയാണ്ട് അപ്ഡേറ്റ് ചെയ്യായിരുന്നു. ഓരോ ഞാൻ അങ്ങനെ ചെയ്യാതെ അങ്ങനെ പോയിന്. അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് ആക്കിയിട്ടുണ്ട്, ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാനെടുത്ത സെപ്പറേറ്റ് എടുത്തൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ള എൻ്റെ മുടീൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇപ്പോൾ അത്.
അതായത് ഇപ്പം എന്ന് പറഞ്ഞാൽ മുടി കൊഴിഞ്ഞു പോണ സമയമാണ് കേട്ടോ. അതായത് തളിർത്ത് വരുന്ന സമയമല്ല, മുടി കൊഴിഞ്ഞു പോകുന്ന സമയമാണ്. അത്യാവശ്യമൊക്കെ ഉണ്ട് മുടി. ഏ അതായത് മുടി എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് പറഞ്ഞാൽ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെ കൊഴിഞ്ഞു പോലുണ്ട്. അപ്പോൾ കാണിച്ച് അതിൻ്റെ ഇടയിലൊക്കെ റെഡി ആയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഓരോ ആൾക്കാർ മെസ്സേജ് ഓരോ അപ്ഡേഷനും ആണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ മുടീൻ്റെ അവസ്ഥ. എൻ്റെ ഡോണർ ഏരിയ കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാട്ടിത്തരാം. അതാണ് എൻ്റെ ഡോണർ ഏരിയ എന്ന് പറഞ്ഞാൽ. അപ്പം എന്താ വെച്ചാൽ അതൊക്കെയാണ്. ഒരു ക്രീം തലയിൽ യൂസ് ചെയ്യേണ്ട. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്നും എടുത്തുകൊണ്ട് വിടണമെന്ന് വിചാരിച്ചില്ലായിരുന്നു. പക്ഷേ കുറേ ആൾക്കാർ മെസ്സേജ് ആക്കിയതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തത്. അല്ലാണ്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കില്ലായിരുന്നു. ലാസ്റ്റൊക്കെ സെറ്റ് ആയതിൻ്റെ ശേഷം മാത്രമേ എടുക്കുകയുള്ളൂ. പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് അപ്ഡേറ്റ്സ് തരുന്നുണ്ട്. തല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ പാരമ്പര്യമായിട്ട് കഷണ്ടിയുള്ള ആൾക്കാരുണ്ടാവും. അതേപോലെ ഇതേമാതിരി കെമിക്കലിൻ്റെ ഉപയോഗം മൂലം കഷണ്ടിയായ ആൾക്കാരുണ്ടാവും. ഹെയർ സ്ട്രൈറ്റ് ചെയ്യരുത്. ഞാൻ ഇത്രയും ഇതാക്കിക്കാണ്ട് കെഞ്ചിക്കാണ്ട് ഞാൻ ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. നിങ്ങൾക്കും വേണ്ടിയിട്ട് ചെയ്തതല്ല, അത് വേറെ എൻ്റെ ഇതിന് വേണ്ടിയിട്ട് ചെയ്തതല്ല. ഇനിയിങ്ങനെ ഒരാൾക്കും വരരുത്, ഇങ്ങനെ ഓരോന്ന് യൂസ് ചെയ്ത് കണ്ട് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തത്, വേറെ ഒന്നുമല്ല. കാരണം എന്താ വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇത്രയും മോശാവസ്ഥയിൽ എനിക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. ഇങ്ങനെ മുടി ഇങ്ങനെ പോയതുകൊണ്ട്, ഇങ്ങനെ കശുണ്ടായതുകൊണ്ട് ഇത്രയും മോശാവസ്ഥയിൽ മുടി പോയിട്ട് കശ പുറത്തിറങ്ങാൻ മടിണ്ടായി, പുറത്തിറങ്ങാൻ വരെ മടിച്ച് ചടച്ച് വെറുത്ത് നിൽക്കുന്ന ഞാൻ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഒരാളടിയിൽ, ഒരു നാലാളടിയിൽ പോകാൻ വെറുത്ത് നിൽക്കുന്ന ഞാൻ ഇങ്ങനെ ഇത്രയും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്ര ആയിരക്കണക്കിന് ആൾക്കാരെ മുമ്പിൽ വന്ന് കണ്ട് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഒരു എക്സാമ്പിളായിട്ട് എൻ്റെ തലേനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ അതിനെത്രത്തോളം എനിക്ക് വിഷമവും എത്രത്തോളം ഞാൻ എഫേർട്ട് ഇടുന്നുണ്ടെന്ന്, എത്രത്തോളം വിഷമം എനിക്കുണ്ടെന്ന്, എൻ്റെ മാനം വരെ വിറ്റിട്ടാണ്, അതായത് എൻ്റെ മാനം നഷ്ടപ്പെടുത്തിയിട്ട് ആൾക്കാരുടെ അടിയിൽ നിന്ന് എൻ്റെ അത്രയും ഞാൻ മാനം നഷ്ടപ്പെടുത്തിയിട്ട് നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം ഇനിയൊരാൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വരരുത് എന്നുള്ള ഒരേ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്കും വേണ്ടി ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അനുഭവത്തിൻ്റെ അതിൽ നിന്നാണ് പറയുന്നത്. അനുഭവം എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർക്കുണ്ട്, ആരും ഇങ്ങനെ വീഡിയോൻ്റെ മുമ്പിൽ നിന്നാണ്ട് ചെയ്യാൻ മടിക്കൂല. പുറത്തിറങ്ങുമ്പോൾ തന്നെ ക്യാപ്പ് ഇട്ടാണ്ട് ഇറങ്ങുന്ന ആൾക്കാരാണ് എല്ലാവരും. എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പബ്ലിക്കായിട്ട് ഒരു മടിയില്ലാതെ നിങ്ങൾക്കും വേണ്ടിയിട്ട് എൻ്റെ തല നിങ്ങൾക്ക് കാണിച്ചു തന്നുണ്ട്, അങ്ങനെയും മനസ്സിലാക്കിക്കോട്ടെ വിചാരിച്ചിട്ടാണ് എൻ്റെ മാനം നോക്കാതെ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു സാധനം തല യൂസ് ചെയ്യരുത്. അതിൻ്റെ ശേഷം പിന്നെ കുറേ കമൻറ്റ്, ബ്രോ ഒരു ടൺ സ്ട്രൈറ്റ് ചെയ്ത് വിചാരിച്ച് കുഴപ്പമുണ്ടോ ചോദിച്ചു. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഒരു സ്ട്രൈറ്റ് പോയിട്ട് ഒരു ഒലക്കും തലയിൽ യൂസ് ചെയ്യേണ്ട ക്രീം പോലെ ഒന്നും യൂസ് ചെയ്യരുത്. അതേപോലെ തന്നെ ഹോട്ട് വാട്ടർ യൂസ് ചെയ്യരുത് തലയ്ക്ക്. ഹോട്ട് വാട്ടർ ഇട്ട് കുളിക്കുന്ന ആൾക്കാരുണ്ടാവും, തലേൻ്റെ ഭാഗത്ത് കടുപ്പിക്കരുത്. അതേപോലെ ഒരുപാടുണ്ട്. ഷാമ്പൂസ് തന്നെ യൂസ് ചെയ്യണം, അവോയ്ഡ് ചെയ്താൽ ഷാമ്പു. അഥവാ ഷാമ്പു വേണമെന്നുണ്ടെങ്കിൽ തിരിച്ച് ഡോക്ടർ എന്ത് പറയുന്നോ അത് മാത്രം യൂസ് ആക്കുക. ഡാൻഡ്രഫ് ആണെന്ന് ഡാൻഡ്രഫ് ബേബി ഷാമ്പു ആണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ അതിൽ കെമിക്കൽസ് ഒന്നും അങ്ങനെ അടങ്ങൂല. പറയാനുണ്ട് ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ കമൻറ്റിന് ഓരോരുത്തരുടെ ഡൗട്ട്സ് അനുസരിച്ച് ഞാൻ അങ്ങനെ ഓരോന്ന് വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ തലേൻ്റെ അവസ്ഥ. Okay, bye bye. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ വിട്ടിട്ടുണ്ട്. Okay, bye bye.